നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Congratulations to Real Madrid on their qualification. തൻ്റെ ഡബിൾ ടച്ച് കൊണ്ട് യു സി എല്ലിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ കടന്ന് ക്വാർട്ടർ ഫൈനലിലേക്ക് പോയ റയൽ മാഡ്രിഡിന് അഭിനന്ദനങ്ങൾ നേരുന്ന Julian Alvarez, അതിലൊരു അക്കലില്ലേ എന്നാർക്കെങ്കിലും തോന്നിയാൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ആ രൂപത്തിലാണല്ലോ ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ സംഭവിച്ചത്. ഏതായാലും ഏറെ വൈകി ഇപ്പോൾ Julian Alvarez തൻ്റെ പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയാവുന്ന രൂപത്തിൽ അദ്ദേഹം പോസ്റ്റ് ഇട്ടിരിക്കുന്നു തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ. അദ്ദേഹം മണിക്കൂറുകൾക്ക് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പിട്ട പോസ്റ്റിൽ വളരെ കൃത്യമായിട്ട് പറയുന്നു, വേദനയുണ്ട്, ഇങ്ങനെ പുറത്തു പോകുന്നതിൽ വേദനയുണ്ട്, പക്ഷേ ഇനി അത് പറഞ്ഞിരിക്കാനില്ല, അടുത്ത ചലഞ്ചിലേക്ക് പോവുകയാണ് എന്ന്. അതോടൊപ്പം തന്നെയാണ് റയൽ മാഡ്രിഡിന് ഈ അഭിനന്ദനങ്ങൾ അദ്ദേഹം നേരുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. തീർച്ചയായിട്ടും കളിക്കളത്തിൽ അവസാന മിനിറ്റ് വരെ എല്ലാം നൽകി പോരാടിയിട്ട് ഇങ്ങനെ പുറത്തു പോകുന്നതിൽ വേദനയുണ്ട്. നമ്മളിതല്ല ആഗ്രഹിച്ചത്. പക്ഷേ ഈ ടീം അതിൻ്റെ ക്യാരക്ടറും കമ്മിറ്റ്മെൻറ്റും അതിൻ്റെ ഹൃദയം വെച്ചുള്ള കളിയുമൊക്കെ പുറത്തെടുത്തതാണ്. നമ്മുടെ ഫാൻസിന് എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് നോൺ സ്റ്റോപ്പ് ചീറിങ് നടത്തിയ എല്ലാ മാച്ചുകളും സ്പെഷ്യലാക്കി മാറ്റുന്ന ഫാൻസിന് ഞാൻ നന്ദി പറയുകയാണ്. ഇനി മുന്നോട്ട് നോക്കാനുള്ള സമയമാണിത്. എന്താണ് നമ്മുടെ മുന്നിൽ അടുത്തതായിട്ട് വരുന്നത്, ആ ചലഞ്ചിലേക്ക് ഫോക്കസ് ചെയ്യേണ്ട സമയമാണ്. എന്തായാലും റയൽ മാഡ്രിഡിന് അഭിനന്ദനങ്ങൾ നേരുകയാണ് അവരുടെ ഈ ക്വാളിഫിക്കേഷനിൽ എന്നാണ് ഇപ്പോൾ Julian Alvarez കുറിക്കുന്നത്. എന്തായാലും Julian ആൽവാരസിൻ്റെ ആ പെനാൽറ്റി വിവാദം ഇങ്ങനെ കത്തുകയാണ്. കാരണം Atletico Madrid ഇന്നലെ ഹോൾ ഡേ യുവേഫയോട് അതിൻ്റെ വിശദീകരണം ചോദിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ യുവേഫ പറഞ്ഞ് ഞങ്ങളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കാമെന്ന് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. അത് ഇറക്കിയപ്പോൾ Atletico Madrid വീണ്ടും മറു സ്റ്റേറ്റ്മെൻറ്റും ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ കാര്യങ്ങൾ ഇപ്പോഴും ഈ സ്പൈസി ആയിട്ട് തന്നെ നിൽക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.